aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Come, be a part of excellence. Be a part of FASC. Fatima College, molding minds, illuminating lives.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
ചാലിയാറിൽ വീണ്ടും കാട്ടാനയുടെ ആക്രമണം. ഇടിവണ്ണ എച്ച് ബ്ലോക്കിലെ ചുണ്ടക്കാട്ടിൽ ബ്രിജേഷിന്റെ കൃഷിയിടത്തിലാണ് കാട്ടാന വ്യാപകമായി കൃഷി നശിപ്പിച്ചത്. കൃഷിയിടത്തിന്റെ അതിർത്തിയിൽ കെട്ടിയിരുന്ന സംരക്ഷണ ഭിത്തി തകർത്താണ് കൃഷിയിടത്തിൽ കയറി വ്യാപക കൃഷിനാശം വരുത്തിയത്. 50-ഓളം നേന്ത്രവാഴകളും കമുകുകളും ഉൾപ്പെടെ നശിപ്പിച്ചു. കല്ലുണ്ട വനമേഖലയിൽ നിന്നുമാണ് രാത്രിയായാൽ കാട്ടാനകൾ കൂട്ടത്തോടെ ഓക്കാട്, ഇടിവണ്ണ എച്ച് ബ്ലോക്ക് എന്നീ ഭാഗങ്ങളിലേക്ക് എത്തുന്നത്. കഴിഞ്ഞ ഒരാഴ്ചയ്ക്കിടെ 10-ലേറെ കർഷകരുടെ കൃഷികളാണ് നശിപ്പിച്ചത്. കൃഷിയിടങ്ങളിലെയും വീട്ടുമുറ്റങ്ങളിലെയും പ്ലാവുകളിൽ നിന്നും ചക്ക പറിച്ചു തിന്നാണ് കാട്ടാനകൾ മടങ്ങുന്നത്. ചാലിയാർ പഞ്ചായത്തിൽ കാട്ടാന ആക്രമണം വ്യാപകമാകുമ്പോഴും വനം വകുപ്പും ഗ്രാമപഞ്ചായത്ത് അധികൃതരും കാര്യമായ ഇടപെടലുകൾ നടത്തുന്നില്ല. കഴിഞ്ഞ 3 വർഷത്തോളമായി ഈ മേഖലകൾ കാട്ടാന ഭീതിയിലാണ്. aplusvision, Chaliyar.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Top spin revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, 16D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി 60-ഓളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.